അത് ഉദ്ദേശിക്കുമ്പോൾ തന്നെ തലേ ദിവസം തന്നെ റൂമിൽ ഡോറൊക്കെ അടച്ച് ഒന്നിങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പറഞ്ഞു നോക്കും. അപ്പം ഇന്നത്തെ വിഷയം ഇപ്പോൾ ഇവിടെ ഈഗോ എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ പറ്റി സാറിൻ്റെ അതിലാ വോയിസ് അതിലൊരിത് കിട്ടി, പിന്നെ നമ്മളെ ഗ്രൂപ്പിലുണ്ട്, കുറച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അതോടനുബന്ധിച്ച് നമ്മളെ ജീവിത ചരിത്രം അല്ലെങ്കിൽ നമ്മൾ കണ്ടത് ഇങ്ങനെയൊക്കെ നമുക്ക് ഒരുപാടുണ്ടാവുമല്ലോ അനുഭവങ്ങൾ, അത് കുറച്ച് ചേർക്കുക. കുറച്ച് പിന്നെ ഇത് എല്ലാത്തിനും കുറച്ചൊരു അഭിനയമാണല്ലോ. കുറച്ച് ഇവിടെ വന്നിട്ടൊന്ന് ഇവിടെ വന്ന് നേരെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. എന്നിട്ട് ആളുകളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക, ചെറിയ പുഞ്ചിരി ഉണ്ടല്ലോ അല്ലേ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഇതിനിങ്ങനെ പിന്നെ മുന്നോട്ട് വരുമ്പോൾ തന്നെ മറ്റുള്ളവരോട്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ വന്ന ആ സ്ത്രീയുടെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല, അവിടെ കണ്ടേക്കിന് ഇന്നെ കണ്ടേക്കിന് ഇന്നെ നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ബ്രൈറ്റ് അക്കാദമിക്ക് തന്നെയാണ് പോണത്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങളൊരു ഭയവും വേണ്ട, ഒരു പേടിയും ബേജാറായി ഓടുമൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ വൈകി ഞാൻ പറഞ്ഞോളാം, അവിടെ സാവധാനം പോയാൽ മതി. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്, ചായ കുടിച്ചിട്ട് സാവധാനം നമുക്ക് പോവാം. അപ്പോൾ അത്രയും ഞാൻ പറഞ്ഞപ്പോൾ ഒരു 2 മിനിറ്റ് സംസാരിച്ചപ്പോൾ അതിൻ്റെ പകുതി പേടി ബേജാറൊക്കെ മാറി. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമല്ല, എന്നാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങൾ സാവധാനം വന്നോളൂ. ഞാൻ അതിന് പോന്നു. ഇവിടെ വന്നപ്പോൾ അത് പറഞ്ഞും ചെയ്തു ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഗതികൾ. കുറേ ആളുകൾക്കൊക്കെ ഇവിടെ കുറച്ച് ആളുകൾക്കൊക്കെ ഇവിടെ വരുമ്പോൾ പേടി എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെപ്പറ്റി ഇപ്പോൾ എന്നോട് ഒന്ന് രണ്ടാളിപ്പം നല്ല രാത്രിയൊക്കെ വിളിച്ചിട്ട് ഈഗോ എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് എങ്ങനെ എങ്ങനെ സംസാരം ഉണ്ടാക്കുക, അതിനെങ്ങനെ ഒരു പ്രസംഗമാക്കി മാറ്റുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു വിഷയം, ഏത് വിഷയം എന്നാൽ നിങ്ങൾ വേറൊരു വിഷയം എന്നാൽ നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അത് സാറിനോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ വരാൻ തയ്യാറുണ്ടെങ്കിൽ പോരെ, തയ്യാറില്ലാത്ത ഒരാളെ പിടിച്ചുകൊണ്ടിരാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ വിഷയം. ഇങ്ങനെ ഓരോ കാര്യത്തിനും എന്തായാലും ഇതിന് നമ്മൾ ഒരുങ്ങി, ഇപ്പോൾ ഒരാൾക്ക് വെള്ളത്തിൽ നീന്തണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങുന്നെ വേണമല്ലോ, തീർച്ചയായിട്ടും വെള്ളത്തിൽ ഇറങ്ങാതെ പറ്റില്ല. അതുപോലെ ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിൽ ആ സീറ്റിലൊന്നിരിക്കണം. ആദ്യമൊക്കെ നമ്മൾ സൈക്കിളൊക്കെ ഓടിച്ച് അതിമൊരു പരിചയം, അപ്പോൾ സൈക്കിൾ ഓടിക്കുമ്പോൾ ഒന്ന് വീഴുകയൊക്കെ ചെയ്യും, അതൊന്നും സാരില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞു നോക്കി ഞാൻ വീഴുമെന്ന് പറഞ്ഞാൽ ആ കുട്ടി പിന്നെയും കയറും, എന്താ അതിനെ പഠിക്കണമെന്നുണ്ട്, ആ മനസ്ഥിതി നമുക്കും വേണം. അങ്ങനെ നമുക്കൊരാഗ്രഹം, അടങ്ങാത്ത ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ ഇത് പഠിച്ചെടുക്കാൻ പറ്റും. ഞങ്ങളിവിടെ പറയും കത്തിജ്വലിക്കണ ആഗ്രഹം എന്നാ. ആ കത്തിജ്വലിക്കണ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്ക് ആ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് അവിടെ വന്നത്. ഒരു പ്രാവശ്യം വളാഞ്ചേരി വന്ന് പോയി തിരിച്ചു പോയി, പിന്നെയും സാറിനെ വിളിച്ചു. വിളിച്ചപ്പോൾ 2:30 3 മണിക്കണം, സമയമൊക്കെ കഴിഞ്ഞില്ലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് എന്തായാലും എത്താം, ഒരു അരമണിക്കൂർ ഈ ക്ലാസ്സിൽ കൂടാണ്. അങ്ങനെ വന്ന് പിന്നെ ഞാൻ എല്ലാ ക്ലാസ്സും വന്നിരുന്നു. സാറ് പറഞ്ഞു എല്ലാ ക്ലാസ്സും ഇങ്ങനെ വരുന്ന ആളുകളെ ഇങ്ങനെ തയ്യാറായി. അപ്പം നമുക്കൊരു ആഗ്രഹം, ഒന്ന് ക്ലാസ്സാണ് പറഞ്ഞു. ഇന്നലെ ഇപ്പോൾ സാറിൻ്റെ വിഷയം നോക്കി അപ്പം തന്നെ ഞാൻ ഒരുക്കം തുടങ്ങി. റൂമൊക്കെ അടച്ചിട്ട് അവിടെ വീട്ടിലാരെയുണ്ട് അവരോട് പറയും, ഞാൻ അങ്ങനെ ഒരു ട്രെയിനിങ് നാളത്തെ റിഹേഴ്സലാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും കരുതണ്ട അറിയും. കാരണം അവരെന്തെങ്കിലും വിചാരിക്കാൻ പാടില്ലല്ലോ. അവർ നമ്മളീ ശബ്ദം ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഉറക്കന്നെ സംസാരിക്കൽ. അതുപോലെ കാറ് പോകുമ്പോൾ ഭാര്യനോട് ബാക്കിലിരിക്കുമ്പോൾ പറയും, എനിക്ക് ഒന്ന് രണ്ട് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ അപ്പോഴാണത് ആലോചിക്കുന്നത്. അപ്പം അന്ന് പറയാനുള്ളത് അത് ഞാൻ ഒന്നിങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്, ഒന്നും കരുതണ്ട കേട്ടോ. ഇവിടെ അങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഓട്ടിക്കോളാണ്. അങ്ങനെ കുറച്ച് നേരം ഓടിച്ചു. ഒരു കയറ്റത്തെത്തിയപ്പോൾ ഭാര്യ ഓടിക്കുമ്പോൾ ഗിയർ മാറ്റിയെന്ന് പറഞ്ഞാൽ ഗിയർ മാറ്റണില്ല ഇവിടെ. ആ ക്ലച്ച് ചവിട്ടിയിട്ട് വേണമല്ലോ മാറ്റാൻ, പഠിക്കുകയാണേ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഗിയർ ഇടയ്ക്കിടയ്ക്ക് മാറ്റാറ്. ഞാൻ ഈ പോണ വണ്ടി അങ്ങനെ സുഖമായിട്ട് പോകണ്ട്, പിന്നെ എന്തിനാ മാറ്റണം? അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിനെ ശരിക്ക് നമ്മൾ നോക്കി ക്ലച്ച് ചവിട്ടി, ക്ലച്ചൊക്കെ ശരിക്ക് ചവിട്ടി നോക്കിയിട്ട് തന്നെ മാറ്റണം. അപ്പോൾ അത് മാറ്റിയിട്ട് ശരിക്ക് പോവുക. എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്.